എന്നുണ്ടാവില്ല, അല്ലെങ്കിൽ സയ്യിദ് എന്നുണ്ടാവില്ല. മഹാഭൂരിഭാഗം പുറത്തുള്ള വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ള മഹാന്മാരൊന്നും തങ്ങൾ സയ്യിദെന്ന് ഉപയോഗിക്കൂല. ഞാൻ അതിനത്ര ഇല്ല എന്നുള്ളതാണ് എൻ്റെ അടിസ്ഥാനപരമായ കാരണം. ഞാൻ റസൂലുള്ളാഹിൻ്റെ പേരക്കുട്ടിയാണെന്ന് അവകാശപ്പെടാൻ മാത്രമൊന്നുമില്ല. എൻ്റെ അടുത്ത് ഒരുപാട് വീഴ്ചകളുണ്ട്, പരിഹരിക്കപ്പെടേണ്ട ഒരുപാട് മേഖലകൾ, ഗ്യാപ്പുകളുണ്ട്. ആ ഗ്യാപ്പുള്ളവനായ പിന്നെ കൊന്നറമ്പല്ലും ഓട്ടയും മടിയൊക്കെ ഉണ്ടായിക്കൊണ്ട് ഞാൻ പിന്നെ സയ്യിദാന്ന് പറഞ്ഞാൽ നിരർത്ഥകമാണെന്നാണ് അവരെ കാഴ്ചപ്പാട്. പിന്നെ അവരെ സനത് പരിശോധിച്ച് നോക്കണം. അപ്പം അങ്ങനെ ഒരു തങ്ങന്മാരിലൂടെ ചെല്ലുമ്പോൾ മനസ്സിലാവും തങ്ങളാണ്.
ബഹുമാനപ്പെട്ടവർ പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എന്തെങ്കിലും ഒരു ചെട്ട, ഒരു സിസ്റ്റം എൻ്റെ അടുത്ത് കുറവ് വന്നാൽ ഞാൻ അതിനെ ഭയപ്പെടുന്നു. അതുകൊണ്ട് ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് നസബ് ചേർത്തി പറയാൻ പേടിച്ചിട്ട് പറയാതിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അതായിരുന്നു വലിയ വലിയ മഹാന്മാരായ ആള്. എന്ന് തങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാ വേണ്ടാത്തും വേണ്ടതൊക്കെ ചെയ്യാനുള്ള ഒരു പൊരുത്തക്കട, ഒരു ലൈസൻസ് ആണോ എന്ന് ചിന്തിക്കേണ്ട അവസ്ഥ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഉള്ളത്. എന്നാൽ തങ്ങന്മാര് മാന്യമായ രൂപത്തിൽ നടക്കണം. മോചിയന്മാർ മാന്യമായ രൂപത്തിലൊക്കെ ഒരു അതവുണ്ട്. ഒരു വലിയൊരു ഒരു നാടൻ വലിയൊരു താടിയൊക്കെ വെച്ച് വലിയൊരു തലയെക്കെട്ട് കെട്ടി നടക്കാൻ പാടില്ല എന്ന്. അതെന്താ? ഇതിനെതിരാ. എന്തായാലും പറയാ, അതിന് പിന്നെ സാധാരണ സിസ്റ്റത്തിനെതിരാ, അതൊരു അതബികേടാ. എന്നു വെച്ച് ഒരു മോചിയൊരു താടിയൊക്കെ പഠിച്ച് പിന്നെ ക്ലീൻ ഷേവൊക്കെ വെച്ച് നായന്മാരെ കോലത്തിൽ നടക്കലോ, അതും അതബുകേടാ, ചെയ്യാൻ പാടില്ല. ഒക്കെ ഓരോന്നിനും ഒരു സിസ്റ്റം ഉണ്ട്. അപ്പം വലിയ വലിയ സിസ്റ്റം, ഈ വലിയ വലിയ മഹാന്മാരാളായ ആളുകളൊക്കെ സിസ്റ്റങ്ങൾ പാലിക്കണം. ബഹുമാനപ്പെട്ട ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ് അങ്ങനെയൊക്കെ പറയും. ഒരു തങ്ങൾ ഇങ്ങനെ താടി വെച്ചിട്ട് വന്ന് ഇങ്ങനെ ഇങ്ങനെ ഒരു താടി ഉണ്ടല്ലോ. ബഹുമാനപ്പെട്ട ശൈഖുന പറഞ്ഞ്, പിന്നെ തങ്ങൾ എനിക്ക് പരിചയമുള്ള തങ്ങളാ, പേരൊന്നും ഞാൻ പറയുന്നില്ല, നമ്മൾ തങ്ങന്മാരെ കുറ്റം പറയാനോ ഗുണം പറയാനല്ല, തങ്ങന്മാർ പാലിക്കേണ്ട സിസ്റ്റം പറയാൻ വേണ്ടിയിട്ടാ. അപ്പൊ ബഹുമാനപ്പെട്ടവരോട് പറഞ്ഞ് ഇങ്ങനെ താടി വെച്ചേക്കണ്, അത് സിനിമത്താടിയാന്ന് പറഞ്ഞ്. അപ്പൊ ഈ തങ്ങൾ ചോദിച്ച, അതെന്താ ഉസ്താദ് എങ്ങനെ പിന്നെ താടി വെക്കണ്ടേ? ഉസ്താദ് പറഞ്ഞ് പിന്നെ താടി വെക്കേണ്ടതൊക്കെ അതിന് മസാല ഉണ്ട്, ഇത് സിനിമത്താടിയാന്ന് പറഞ്ഞ്. അപ്പൊ ഉസ്താദ് കുറച്ചും കൂടി രോഷമായിട്ട് അത് സിനിമത്താടിയാന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നീട് ബഹുമാനപ്പെട്ട ആ തങ്ങള് ആ താടിയൊക്കെ മാറ്റി നല്ല താടി തന്നെ വെച്ച് വന്നു. അപ്പൊ ഓരോ സിസ്റ്റം അതബ്, ഈ ദീനി ദീനി എന്ന് പറഞ്ഞാൽ ഒരുപാട് കിതാബ് ഓതി പഠിച്ച് കുറെ അങ്ങനെ ഇഷ്ടം പോലൊക്കെ മസാല ഒപ്പിച്ചല്ല. എന്താ ആ വലിയ മഹാന്മാരായ ആളുകൾ പറഞ്ഞു തന്ന സിസ്റ്റം ഉണ്ട്, ആ സിസ്റ്റത്തിനനുസരിച്ച് ജീവിക്കാൻ തയ്യാറാകണം. അതാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ സഅദുദ്ദീൻ മുഹമ്മദ് സലീം.